എസ് കെ എസ് എസ് F മനുഷ്യജാലിക നാളെ പൊന്നാനിയിൽ നടക്കും.
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ S K S S F Malappuram ജില്ലാ വെസ്റ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക പൊന്നാനിയിൽ നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലത്ത് എട്ട് മണിക്ക് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തും. വൈകിട്ട് നാല് മണിക്ക് തൃക്കാവ് അവറാമ്പള്ളി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി കെ കെ ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ജാലിക തീർത്ത് പ്രതിജ്ഞയെടുക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എം വി ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. പൊതുസമ്മേളനം എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ എസ് കെ എസ് എഫ് കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി നടത്തിവരുന്ന ശ്രദ്ധേയമായ ഒരു സൗഹൃദ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ് മനുഷ്യജാലിക. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും അവർക്കിടയിൽ വളരെ സ്വാധീനമുണ്ടാവുകയും ചെയ്ത ഒരു പരിപാടിയായിട്ടാണ് കഴിഞ്ഞ പതിനെട്ട് വർഷം ജാലിക നടന്നു വരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് പ്രത്യേകിച്ചും ഇസ്ലാം ലോകത്തിന് നൽകുന്ന സൗഹൃദത്തിന്റെയും മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഒക്കെ വിളംബരങ്ങൾ കൂടുതൽ പുതിയ തലമുറക്ക് പകർന്നുകൊണ്ടാണ് ഓരോ മനുഷ്യജാലിക നടക്കാറുള്ളത്. പോയ പൊന്നാനി നടക്കുന്ന ജാലികയുടെ ഉദ്ഘാടനം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഖാദിയുമായ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. എസ് കെ എസ് എഫിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറംഗം ബഹുമാനപ്പെട്ട ശൈഖുന എം വി ഇസ്മായിൽ ഉസ്താദ് അവറുകൾ ആമുഖ പ്രാർത്ഥന നിർവഹിക്കും. മനുഷ്യരെ ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയത്തെ അധിഷ്ഠിതമായി പ്രമേയ പ്രഭാഷണം നിർവഹിക്കുന്നത് സംഘടനയുടെ പ്രമുഖ വാഗ്മി ബഹുമാനപ്പെട്ട ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയാണ്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫക്രുദ്ദീൻ അഹ്സനി തങ്ങൾ, അബ്ദുൾ റഷീദ് ഷിഹാബ് തങ്ങൾ, നൌഷാദ് ചെട്ടിപ്പടി, T A Rasheed Faizy, Saidaji Ponnani, Muhammad master, Hasan Bava Haji, Saheer Anwari Purangu, Rafeeq Khalidi, Luqman Hakeem Faizy, V A Gafoor Ponnani, Hussain Nujumi, C Aslam Ponnani, Ajmal തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?